يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم ലഅല്ലക്കും തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ഷഹിദ മിൻകുമുശ് ഷഹ്റ ഫൽയസുംഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, റമളാൻ മാസം വിശുദ്ധ ഖുർആനിൻ്റെ മാസമാണ് എന്നത് സാമാന്യമായി എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. സൂറത്തുൽ ബഖറയിലെ 184-ാമത്തെ വചനത്തിൽ നമുക്ക് റമളാൻ, എന്തുകൊണ്ട് റമളാൻ ഖുർആൻ അവതരിച്ച മാസം, അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ആ മാസത്തിലാണ് അവതരിക്കപ്പെട്ടത് എന്നത് തന്നെയാണ് അതിൻ്റെ മഹത്വം. അതുകൊണ്ട് തന്നെയാണ് ആ മാസത്തിൽ ആരെല്ലാമുണ്ടോ അവർ വ്രതമനുഷ്ഠിക്കട്ടെ എന്ന് കൽപ്പിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നാവുന്ന ഒരു സംഗതി, ഖുർആനിൻ്റെ അവതരണം റമദാനിലാണോ? 23 വർഷക്കാലത്തെ പ്രവാചക ജീവിതത്തിൽ എല്ലാ മാസങ്ങളിലും ദിവസങ്ങളിലുമൊക്കെയായി പല സ്ഥലങ്ങളിലായി മക്കയിലും മദീനത്തും അവതരിച്ചിട്ടുള്ള വചനങ്ങളാണ് അത് ക്രോഡീകരിക്കപ്പെട്ട് മുസ്ഹഫ് എന്ന വിശുദ്ധ ഖുർആൻ ഗ്രന്ഥം നമ്മുടെ കൈകളിലുള്ളത്. ഇതെല്ലാം ഒരു രാത്രിയിൽ അവതരിച്ചു തീർന്നതല്ല എന്നത് വ്യക്തമാണ്. പിന്നെ എന്താണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തി മുബാറക, സൂറത്ത് ദുഖാനിൽ ആദരണീയമായ ഒരു രാത്രിയിൽ നാം അതിനെ അവതരിപ്പിച്ചു. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, ഖദ്റിൻ്റെ രാത്രിയിൽ. ഇതെല്ലാം, ഈ അവതരണങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണ്? നമുക്ക് പ്രാമാണികമായ ഹദീസുകളിൽ നിന്ന്, ഖുർആൻ വ്യാഖ്യാനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഖുർആൻ മാത്രമല്ല, മറ്റെല്ലാ പൂർവ വേദങ്ങളും ഗ്രന്ഥങ്ങളുമെല്ലാം അവതരിച്ചിട്ടുള്ളത് റമദാനിൽ തന്നെയാണ് എന്നാണ്. ഇപ്പോൾ സുഹഫ് ഇബ്രാഹിം വ മൂസ, ഇബ്രാഹിം അലൈഹി സ്വലാത്തിന് നൽകപ്പെട്ട വചനങ്ങൾ, ഏടുകൾ, അത് റമദാനിൻ്റെ ഒന്നാമത്തെ രാവിലായിരുന്നു എന്ന് കാണാം. അതുപോലെ തൗറാത്ത് റമദാനിലെ ഏഴാമത്തെ രാവിലാണ്. സബൂർ 13-ാം രാവിലാണ് അവതരിച്ചിട്ടുള്ളത്. ഇഞ്ചിയിൽ 19-ാം രാവിലാണ്. വിശുദ്ധ ഖുർആനാവട്ടെ പരിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ 25-ാം രാവിനാണ് അവതരിച്ചത്. ഇങ്ങനെ പ്രബലമായ റിപ്പോർട്ടുകളിൽ തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഖുർആൻ മാത്രമല്ല, എല്ലാ വേദഗ്രന്ഥങ്ങളും അവതരിപ്പിച്ചിട്ടുള്ള അത് ഈ മാസത്തിൽ തന്നെയാണ്. പക്ഷേ എന്താണ് ഈ അവതരണം, എങ്ങനെയായിരുന്നു അത്? നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അള്ളാഹുവിൻ്റെ അറിവിൽ നിന്ന്, ജ്ഞാനലോകത്ത് നിന്ന് അപ്പപ്പോൾ ഏത് കാലത്ത് എവിടെ ആർക്കെല്ലാം എന്തെല്ലാം സന്ദേശങ്ങൾ എത്തിക്കണമെന്ന അള്ളാഹുവിൻ്റെ യുക്തിപൂർവമായ തീരുമാനപ്രകാരം മലക്കുകളിലേക്ക് എത്തിക്കുകയാണ്. അഥവാ ലൗഹുൽ മഹ്ഫൂദ്, അള്ളാഹുവിൻ്റെ സുരക്ഷിതമായ ഫലകം, ജ്ഞാനരേഖ എന്ന് പറയാം. അതിൽ നിന്നും മനുഷ്യരോട് ഏറ്റവും സമീപത്തുള്ള അള്ളാഹു തിരഞ്ഞെടുത്ത പ്രവാചകന്മാരായ മനുഷ്യർക്ക് സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന മലക്കുകളുടെ ലോകത്തേക്ക്, അഥവാ ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ അടുത്തേക്ക് റമളാനിൽ ഈ പറഞ്ഞ പ്രത്യേക രാവിൽ വചനങ്ങളെ മുഴുവൻ എത്തിച്ചു കൊടുക്കുകയാണ്. പിന്നീട് പടിപടിയായി അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം പല സന്ദർഭങ്ങളിൽ ആവശ്യാനുസൃതം ആ വചനങ്ങളിൽ നിന്നും പല ഭാഗങ്ങളായി എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് യഥാർത്ഥത്തിൽ ഇൻസാലിൻ്റെ, ആ വചനങ്ങളെ ഇറക്കിയതിൻ്റെ ചുരുക്കം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാ വേദങ്ങളും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പ്രത്യേകിച്ചും റമളാനിനാണ് അവതരിച്ചിട്ടുള്ളത് എന്ന് അത് ഖുർആനിൻ്റെ ഈ 185-ാമത്തെ വചനത്തിൽ തന്നെ നമുക്കത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് റമളാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹിസ്സലാം നബി തിരുമേനിയുടെ അടുത്ത് വരികയും രാത്രിയിൽ ആദ്യ അവസാനം അതുവരെ അവതരിച്ച വചനങ്ങളെല്ലാം പാഠം നോക്കുന്ന, ചൊല്ലിക്കേൾക്കുന്ന രീതി ഉണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെടുന്നതിൻ്റെ അവസാനത്തെ വർഷത്തിൽ, നബിയുടെ ജീവിതത്തിലെ അവസാനത്തെ റമളാനിൽ ഇത് രണ്ട് തവണ ആവർത്തിക്കുകയുണ്ടായി. ആദ്യ അവസാനം ഖുർആനിൻ്റെ വചനങ്ങൾ ആദ്യ അവസാനം ഗുരുനാഥനായ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ മുന്നിൽ ഓതിക്കേൾപ്പിക്കുകയും പാഠം നോക്കുകയും ശരിവെക്കുകയും ഉറപ്പിക്കുകയും ചെയ്തു എന്ന്. അതുകൊണ്ട് തന്നെ റമളാൻ ഖുർആനിൻ്റെ മാസമാണ്. ഖുർആനിൻ്റെ പാരായണം നിരന്തരമായി പാരായണവും പഠനവും നടക്കണം റമളാനിൽ എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.